എന്റെ ദൈവമേ, എന്റെ ഭഗവാനേ, എന്റെ മണ്ണക്കാട്ടമ്മേ, എന്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരുപ്പിച്ചവന് ശിക്ഷ കൊടുക്കണേ ദൈവമേ, എന്റെ കുഞ്ഞിന് നീതി കിട്ടണേ.
ഈ അമ്മയുടെ കണ്ണുനീരിന് എന്ത് വില കൊടുത്താൽ മതിയാകും? പത്ത് വർഷം മുന്നേ കതിർമണ്ഡപത്തിൽ വെച്ച് അശ്വതി എന്ന പൊന്നുമകളെ സനുവിന് കൈപിടിച്ചു കൊടുക്കുമ്പോൾ ഈ മാതാപിതാക്കൾ അറിഞ്ഞതേയില്ല തൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ദുർവിധി വരുമെന്ന്.
അവന്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു, അതായിരുന്നു വേണ്ടുന്നത്. നിന്റെ മക്കളെ ഓർത്തെങ്കിലും നീ ജീവിക്കണമായിരുന്നു മോളെ. ഇനി എന്ത് ചെയ്യും? ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയുണ്ടോ? ഇപ്പൊ അച്ഛനും ഉണ്ടോ? ഇപ്പൊ അവർക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാത്ത അനാഥ കൊച്ചുങ്ങളായി. നീ അവരെ ജീവിതം എങ്ങനാന്ന് എങ്ങനാ നീ അതെന്താ മനസ്സിലാക്കാഞ്ഞ?
എനിക്കിയാളില്ലാതെ പറ്റത്തില്ലടാ. ഞാൻ എന്താ ചെയ്യണ്ടേട്ടാ? ഒന്ന് പറയുമോ? അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വാടേ. എന്തൊരു ഗതികേടാടെ. എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചാൽ പോരാടെ? എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ. എന്നെക്കാട്ടി എന്നെക്കാട്ടി വലുത് അവൾക്ക് എന്താണ്?
അശ്വതിയുടെ ഭർത്താവായ സനുവിന് മറ്റൊരു പെണ്ണുമായി അടുപ്പമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അശ്വതി മാനസികമായി വളരെ തകർന്നു. ഇതിനെക്കുറിച്ച് പലതവണ സനുവിനോട് ചോദിക്കുകയും അശ്വതിയുടെ സ്വത്തുക്കൾ മുഴുവനും തൻ്റെ ഭർത്താവായ സനുവിനെ കൈവശപ്പെടുത്തി വെച്ചേക്കുന്ന ആ യുവതിക്ക് കൊടുക്കാമെന്നും അശ്വതി പറയുകയുണ്ടായി. അശ്വതിയുടെ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും എസ് പി ഓഫീസിലും ഏരൂർ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടും ഈ നിമിഷം വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരാലംബരായ അശ്വതിയുടെ മാതാപിതാക്കളും പറക്കമുറ്റാത്ത ആറു വയസ്സ് മാത്രം പ്രായമുള്ള അശ്വതിയുടെ ഇരട്ട കുഞ്ഞുങ്ങളുടെയും കണ്ണീരിന് ശമനം കിട്ടണമെങ്കിൽ അശ്വതിയുടെ മരണത്തിന് കാരണമായ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
യഥാർത്ഥത്തിൽ എൻ്റെ മകളെ കൊന്നതാണ് കൊന്നതാണ്. എനിക്കതിന് നീതി കിട്ടണം. ഏക പ്രതീക്ഷ എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടൊന്നും അവർ ഒരു നീതി എനിക്ക് തന്നിട്ടില്ല. കിട്ടുന്ന കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. ഇന്നലെ മൊഴിയെടുത്തിട്ടും അവർ പറഞ്ഞ് ഇനി പിന്നെ എസ് പി അദ്ദേഹം തീരുമാനിക്കട്ടെന്നും പറഞ്ഞ് അവരെന്താ എഴുതിയെന്നുള്ളത് വായിച്ചിട്ട് പിന്നെ എന്താ ചെയ്തെന്നുള്ളത് എനിക്കറിയില്ല.
ഇത് മകളുടെ റൂമല്ലേ?
ആ, ഇത് മകളുടെ റൂമാണ്. ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. അപ്പോഴേ ഞാൻ ഇരിക്കുന്ന സാഹചര്യത്തിൽ മടിയിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ഈ ഗുളിയുടെ സ്ലിപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതുവരെ അവൻ കണ്ടുകൊണ്ടായിരിക്കും എൻ്റെ കുട്ടി ചെയ്തത്.
കുഞ്ഞുങ്ങളെ ഒരു മുഖം നീ ഓർത്തിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇനി എന്റെ കൊച്ചുങ്ങൾക്ക് ആരുമില്ല. ഞങ്ങളുടെ കാലം കഴിയുമ്പോ അവരെ ജീവിതം എങ്ങനെയാവോ എന്തോന്നുള്ളത് ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ നേരത്തെ ഞാൻ ഒരു നേരമെങ്കിലും കണ്ണുനീരൊഴുക്കാത്ത ദിവസവും ഇല്ല.
എനിക്ക് കുട്ടികളില്ലാതിരുന്ന് മണ്ണാറശാല പോയി ഉരുളി അമർത്തിയ ഏഴെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്. അതുകൊണ്ട് ഞാൻ തറയിലുമല്ല തട്ടയിലും അല്ലാതെ വെച്ച് വളർത്തിക്കൊണ്ടുവന്നതാണ്. ആ ഒരു ഇതില് അച്ഛൻ വിഷമിക്കണ്ട, ഇല്ല അമ്മ വിഷമിക്കണ്ട എന്നും പറഞ്ഞ് അമ്മ അറിയരുതെന്നാണ് അനിയത്തിയുടെ അടുത്തും മറ്റേ നാത്തൂൻ്റെ അടുത്തും പറഞ്ഞത്. അമ്മയും അച്ഛനും അറിയരുത്, അമ്മ അച്ഛനും അറിഞ്ഞ അവര് എന്തെങ്കിലും ചെയ്ത് കളയും, അവർക്ക് അത്രത്തോളം വിഷമം ഉണ്ടാവും, ആ രീതിയിൽ ആണ് മറ്റൊരിടത്ത് പറഞ്ഞത്. അവര് ആവുന്നതെല്ലാം പിന്നെ പറഞ്ഞ് അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ് ഞാൻ സോൾവ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ഫോട്ടോ വന്നതിന് ശേഷമാണ് പിന്നെ ഇവരെന്തൊക്കെയോ സംസാരിച്ചാണ് പിന്നെ ഈ ചെയ്തത്, ആത്മഹത്യ ചെയ്തത്. ഗുളിക കഴിക്കുമെന്നും പറഞ്ഞ് പിന്നെ കാരണം യഥാർത്ഥത്തിൽ അവനെ പിന്നെ പിന്നെ ഇതിൽ കണ്ടു കണ്ട് പിന്നെ വീഡിയോ കോൾ വഴി കണ്ടു കാണാം. കണ്ടു കാണാന്ന് പറയുന്നത് കാരണം കുറെ സ്ലിപ്പ് അവിടെ ഗുളികയുടെ അവിടെ കിടന്നിരുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഗുളിക കഴിച്ചതായിട്ടില്ല. ഉം അതിനുശേഷമാണ് തൂങ്ങിയത്.
ശരിക്കും ഈ മരുമകൻ ഈ മാനസികമായി നല്ല പീഡനം, ഈ പെൺകുട്ടിയുടെ അവിഹിത ബന്ധം ഇതെല്ലാം പറഞ്ഞ് ഈ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടോ?
ആ ആ ശ്രമിച്ചിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ടല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം അവൾ ആ വോയിസ് കേൾക്കുമ്പോൾ പറയാമല്ലോ, എന്റെ എന്റെ മകള് പറയുന്ന ഒരു വോയിസ് ഉണ്ട്, എന്റെ അത് മാത്രമേ എന്നെ കേൾപ്പിച്ചിട്ടുള്ളൂ. ഞാൻ ഞാൻ എന്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്ന മുതൽ എന്റെ മുതൽ മൊത്തം ഞാൻ കൊടുക്കാം, അവളെ ഒഴിവാക്ക്, അവൾക്ക് കൊടുക്കാം എന്ന് പറയുന്ന ഒരു വോയിസ് ഇതിനകത്തുണ്ട്.
അത് അത് പറയുമ്പോഴും അത്രയും സ്നേഹവും ഈ ഭർത്താവിനോടുണ്ടായിരുന്നു.
ആ ഉണ്ട്, ആ തിരിച്ചറിയാതെ പോയി.
അതുപോലും അവർ തിരിച്ചറിയാതെ പോയി.
കാരണം എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി,
എന്നിട്ട് മറ്റുള്ളവരുടെ കൂടെ
ആ ജീവിക്കണമെന്നുള്ള. കാരണം ഈ മുതലും കൂടെ കൊണ്ടുപോകാന്നുള്ള ഒരു കാറ് ഉണ്ട്, പിന്നെ വസ്തുവുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കൂടെ അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇട്ട് തല്ലി കൊന്നിട്ട് ഈ മുതൽ മൊത്തം എടുത്ത് അവന് സുഖമായിട്ട് ജീവിക്കാമല്ലോ. ഇതൊക്കെ ആയിരുന്നായിരിക്കും അവന്റെ ഏക ഉദ്ദേശം അത് തന്നെ. ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തിയെടുക്കും? എനിക്കാണെങ്കിൽ ജോലി പോലും ചെയ്യാൻ വയ്യ, വയസ്സായി. ഈ സാഹചര്യത്തില് അവൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കുട്ടി മരിച്ചതിന് ശേഷം, എന്റെ മകള് മരിച്ചതിന് ശേഷം അവൻ എന്റെ കുഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ അവൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പൊ ഗൾഫിൽ കയറിപ്പോയി. അതിനുള്ള സാഹചര്യം പോലീസുകാർ ഉണ്ടാക്കി കൊടുത്ത്.
ഞങ്ങളുടെ കാലം കഴിയുമ്പോ ഈ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്? മരുമകൻ നോക്കൂന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല. ഞങ്ങൾക്ക് അവന്റെ യാതൊരു ഇതും ഞങ്ങൾക്ക് ആവശ്യവുമില്ല. ഇത് ഞങ്ങൾക്ക് ഇതിന് ഞങ്ങളുടെ മകളെ കൊന്നതിന് അതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം.
ഈ കേസ് ഏരൂർ പോലീസ് അട്ടിമറിക്കുന്നതായിട്ട് ഒരു സൂചന ഉണ്ടല്ലേ?
ആ തോന്നലുണ്ട്, ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നുണ്ടാകും?
അങ്ങനെ തോന്നലുണ്ടാവാനെന്ന് പറയുന്നത് ഈ വോയിസ് ഇത്രയും കേട്ടിട്ടും അവര് കേട്ടിട്ടും അവർ മൊബൈൽ ആദ്യം മേടിച്ചു വെച്ചു. ഇപ്പോഴും മേടിച്ചു വെച്ചിരിക്കുകയാണ് അവര്. അവര് പിന്നെ ഒരു എഫ് I R എടുക്കുകയോ അതിനെപ്പറ്റി അന്വേഷിക്കുകയോ അവന്റെ മൊബൈൽ വാങ്ങിക്കുകയോ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല.
ഇപ്പോഴും ഈ പേരക്കിടാങ്ങളെ മാറോട് ചേർത്ത് അവരെ നോക്കി കഴിയുകയാണ്.
കഴിയാണ്. കാരണം ഞാൻ ഇന്നിപ്പോഴും കൂലിവേല ചെയ്തിട്ട് കൂലിവേലയ്ക്ക് പോയിട്ട് വന്ന് വന്നാണ് ഈ സംസാരിച്ചത്. അതുകൊണ്ട് വേറെ അഡ്രസ്സിലാണ് ഇരിക്കുന്നത്.
ഈ മരുമകന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം ഈ പോ- ഏരൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്.
രാഷ്ട്രീയമാണോ ഇനി സാമ്പത്തികമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ആ, സമ്മർദ്ദം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അല്ലെങ്കിൽ പിന്നെ അവർ ഈ ഇത്രയും വോയിസ് എല്ലാം കേട്ടിട്ട് അവര് അവര് ഇതിനകത്തൊരു എഫ് I R എടുക്കുകയോ അവൻ അവൻ കയറിപ്പോകാനൊരു സാഹചര്യം ഉണ്ടായിക്കൊണ്ട് അവൻ കഴിഞ്ഞ മാസം ഉം, നാലാം തീയതി അവൻ ഗൾഫിൽ വീണ്ടും കയറിപ്പോയി.
ഈ അവൻ പോകുന്നതിന് മുമ്പാണോ ഈ വോയിസ് പുറത്തു വരികയും പോലീസ് ആണ്.
ആന്ന്, അതെ, ആന്ന്, അതെ.
എന്നിട്ടും ഈ പോലീസ് ബോധപൂർവം ഏഹ്, അവന് നാട്ടിൽ കയറാനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്തു.
ഒരുക്കി കൊടുത്ത് ഈ തെളിവുകളെ നശിപ്പിക്കാനുള്ള സാഹചര്യങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.